ഇന്ന് വൈകിട്ട് വൈകുന്നേരത്തെ ഉള്ളിൽ ഏകദേശം ഒരു ഒരു ക്ലാരിറ്റി ഇതിൽ ഉണ്ടാക്കിയിരിക്കുന്നില്ല എനിക്ക് ലാൻഡിൽ സെർച്ച് ചെയ്യാൻ വേണ്ടി ഞാൻ ഒരു കാര്യം ആവശ്യപ്പെടുകയാണ് നിങ്ങൾ തന്നെ പറയുകയാണ് ഇതിപ്പോൾ ലാൻഡിൽ മണ്ണ് നീക്കിയുള്ള ലാൻഡ് എന്ന കരഭാ ഉദ്ദേശിക്കുന്ന പുഴയുടെ കിടക്കുന്ന മണ്ണ് അത് കരഭാഗം തന്നെയാണ് ഞാൻ വന്നപ്പോൾ പറഞ്ഞ ലാൻഡിലാണ് കൂടുതൽ ചാൻസ് ഉള്ളതെന്ന് ഏ അത് പൂർണ്ണമായിട്ടും പരിശോധന നടന്നിട്ടില്ല ഇപ്പോഴത്തെ വശം എൺപത് ശതമാനം മണ്ണ് മാത്രമേ നീക്കിയിട്ടുള്ളത് ആർക്ക് വേണേൽ കയറി നോക്കാം ഇപ്പം സംശയം ഉണ്ടെങ്കിൽ റവന്യൂ മിനിസ്റ്ററിനെ ആ കാര്യം കുറ്റപ്പെടുത്താണെന്നും സംശയം ഉള്ളവരോ വേണമെങ്കിൽ കയറി കിട്ടിയിട്ട് വീഡിയോയിൽ പായിച്ചുതരാം ഇപ്പം പെർമിഷൻ വീട് തന്നിട്ടുണ്ട് കയറിക്കാവളെ എനിക്ക് വേണ്ടത് എനിക്ക് ഹൈ ഡ്രില്ലിങ് ബോർ വെല്ലിങ്ങിൻ്റെ അല്ലെങ്കിൽ ഉത്തരക്കണ്ട് വെട്ടിക്കിട്ടാണെങ്കിൽ ഒരു സാധനമുണ്ട് ഈ ഡ്രില്ലിങ്ങ് ചെയ്യുമ്പോഴത്തേക്കും എത്ര പാറ തുറന്നാലും മെറ്റൽ കണ്ടൻ ഉണ്ടെങ്കിൽ അത് തട്ടും നല്ല ഓപ്പറേഷൻ തീർച്ചയായിട്ടും ഇത് ഉറങ്ങാതെ ഇതൊക്കെ നമ്മൾ ഈ ഉറക്കം കാര്യങ്ങളൊന്നും ഇല്ല അത് കുറ്റപ്പെടുത്താം ആർക്കാണ് കുറ്റപ്പെടുത്തുക വന്നുകൊണ്ട് ചെയ്യുക നമ്മൾ സിവിലിനാണ് ഫോഴ്സ് ഒന്നും ചെയ്തത് കണ്ടല്ലോ ആരും കുറ്റപ്പെടുത്തുമല്ല ഇത് മാത്രം ഉണ്ടെന്നത് എന്നാലും മുമ്പൻ ഉണ്ടാക്കിയിട്ടുണ്ട് കൃത്യമായ ദിശയ തന്നെ പോകുന്നത് എന്തുകൊണ്ട് ഒന്നാം ദിവസം മുതൽ ഏഴാം ദിവസം വരെ എട്ടാം ദിവസം എന്തോ നേവി ഒരു എടുക്കുന്നില്ല പോലും എടുക്കുന്നില്ല എടുക്കുന്നില്ല ഈ മണ്ണു തന്നെ ഉണ്ടാകാൻ ചാൻസ് ഒരു നയന്റി പെർസെന്റ് ഏപ്പോ കൂടുതലാണ് കാര്യം പറഞ്ഞാൽ എനിക്ക് ആ മെഷീൻ ഡ്രില്ലിംഗ് മെഷീൻ ആവശ്യമാണ് ഞാൻ പറഞ്ഞ ഒരു സാധനം വിട്ടു തന്നിട്ടില്ല റഡാർ എന്ന് പറഞ്ഞാൽ അമ്പലപ്പറമ്പിൽ കളിപ്പാട് കൊണ്ടു കാര്യമില്ല നിങ്ങൾ കാണുന്നതാണത് ഐഡന്റിഫൈ സാധനം ഈ റോക്ക് റോക്കെ ഡ്രില്ല് എല്ലാം അടിവരെ മാതിട്ടുണ്ട് ഈ മാർക്ക് ചെയ്ത സാധനം നമ്മളെല്ലാം മാർക്ക് ചെയ്ത് അവർ മാർക്ക് ചെയ്താണ് ആ വീഡിയോ കയ്യിലുണ്ട് മാർക്ക് ചെയ്ത് ആരൊക്കെയാണെന്ന് വീഡിയോ കയ്യിലുണ്ട് എനിക്ക് അന്നത്തെ ഇറങ്ങി പരിശോധിക്കാനായിട്ടുള്ളൂ ഞാൻ ഒരു മാനുവൽ ചെയ്യുന്ന ആളാണ് ഈ ഞാൻ പറഞ്ഞ ലാൻഡ് ഭാഗ കര ഭാഗത്ത് കാണാൻ വളരെ ചാൻസ് കൂടുതലാണ് കാരണം എന്തുകൊണ്ട് പോയി മാറിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈൽ റിംഗ് ചെയ്ത് സൈന്റിഫിക്കായിട്ട് കിട്ടിയിട്ടില്ല വെറും ബന്ധുക്കളെ അടിസ്ഥാനത്തിൽ പറയുന്നത് രണ്ടു വശം മൊബൈൽ റിങ് ചെയ്തിട്ടുണ്ട് അത് പറയുന്നുണ്ട് എന്നോട്ട് പറയുന്നുണ്ട് പിന്നെയുള്ള കാര്യം വെച്ചാൽ ഇത്രയും വലിയ ഒരു ഹെവി ട്രാക്ക് വെള്ളത്തിൽ പോയിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് സോണാറിലെ ബറ്റാഡ് എന്തെങ്കിലും അടി ഇതിൽ ഉള്ളൂ അല്ലെങ്കിൽ കടൽ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ആളുകളോ എത്തുമ്പോൾ സുഖമായിട്ട് കിട്ടും മഴ ബോഡി മനസ്സിലൊഴി ആൾ എടുക്കുന്നുണ്ട് അപ്പോൾ ഇത്രയും വലിയൊരു സാധനം പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ ലോജിക്ക് നിങ്ങൾ മനസ്സിലാക്കണം മനസ്സിലായില്ലേ ഒരു ഇതാണ് നമ്മൾ അത്ര ആദ്യം പാടുപെടുന്നുണ്ട് ഞാൻ നിങ്ങൾ കാണുന്നുണ്ട് രാവിലെ എണിച്ച് പോകുന്ന മഴ കൊള്ളുന്നുണ്ട് പരിമിതി അറിയാമല്ലോ വെള്ളം പോലെ കുടിക്കാൻ അവിടെ നിൽക്കുന്നത് ഓരോ ബക്കറ്റ് കോരുമ്പപ്പോഴത്തേക്കും എന്തെങ്കിലും മറ്റുള്ള ഭാഗം ഉണ്ടോന്നാൽ എൻ ഡി ആർ എഫ് ആർമി നിൽക്കാൻ കൂടുതൽ അതിൻ്റെ അടുത്ത് നിൽക്കുന്നത് ഞാൻ കൃഷ്ണദാസും വേറെ എൻ ഡി ആർ എഫിൻ്റെ ഓഫീസിലുള്ള വേറെ ആളും കൂടെയാണ് നിൽക്കുന്നത് നിങ്ങൾ അവിടെ കാണുന്നുണ്ട് കണ്ടെന്ന് മനസ്സിലാക്കുന്നു ഞാൻ അവിടെ നിന്ന് വേറെ സ്വല്പം ചിലപ്പ് ഇടിയെടുക്കാനുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്ത സമയമൊന്നും ഇല്ല പിന്നെ ഇന്നെനിക്ക് വേണ്ടത് ഒരു ബോറിംഗ് മെഷീനാണ് ആണ് എങ്ങനെ ബോറിങ് മെഷീൻ എന്ന് വെച്ചാൽ വെർട്ടിക്കൽ ഡ്രില്ല് ചെയ്യാനുള്ള സാധനമുണ്ട് വെർട്ടിക്കൽ മോളിൽ നിന്ന് നമുക്ക് എത്ര ദൂരം വേണം താഴെ പോകാം ഈ കരഭാഗം അങ്ങു വരെ കൊണ്ടുപോയി ആ ബാങ്ക് ഷോറെല്ലാം ഈ കരഭാഗത്ത് അതായത് പുഴയുടെ വശത്ത് ചേർന്ന് നടക്കുന്ന കരഭാഗം പോലും ഇതിൻ്റെ തട്ടലുണ്ടെങ്കിൽ മെറ്റൽ തട്ട് മെറ്റൽ തട്ടുമ്പോഴത്തേക്ക് തിരിച്ചറിയാൻ പറ്റും പാറ തുറന്ന് മാക്സിമം പോകാൻ പറ്റും എത്ര ഡീപ്പായിട്ട് പോകാൻ അറിയാമല്ലോ ഇപ്പൊ ഈ മെഷീൻ ഇപ്പ ആവശ്യപ്പെടുകയാണ് ഈ മെഷീൻ ഇപ്പം ആവശ്യപ്പെടുക കാരണം ഒരുപാട് നമുക്ക് ഒരുപാട് പ്രഷറുണ്ട് പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ട് പരിമിതം അറിയാൻ ഇന്റർഫിയറൻസ് ഉണ്ട് ആരെയും വല്ലാണ്ട് വെറുപ്പിക്കുന്നില്ല പറയാ വലിയ ബക്കറ്റ് വേണം വലിയ ബക്കറ്റ് വേണം കോരി മാറ്റം വേണം അത് രണ്ട് ഒരു ദിവസം കൊണ്ട് തീർക്കേണ്ട പണി രണ്ട് ദിവസം ഞാൻ അഞ്ചാം ദിവസം മൂന്ന് മണിക്കാണ് ഉടത്തോ അറിയാം വന്നപ്പോ തടഞ്ഞ കളക്ടറെ സ്പെഷ്യൽ വീണ്ടും ഓർഡർ എടുത്ത് എസ് ബി ഐ കണ്ട് ഒരുപാട് സമയം നഷ്ടപ്പെടുകയാണ് അഞ്ചാം ദിവസം വാടത്തത് ഇവരെല്ലാം മാനിപ്പുലേഷൻ നടത്തിയിട്ട് ഇതിന്റെ കാര്യങ്ങളൊന്നും വ്യക്തമാച്ചിത്ര ആ സമയത്ത് വീഡിയോ തരുന്നില്ല ഇവ എന്താണ് അതിന്റെ എന്ത് മണ്ണാണ് കോരി ഇട്ടെന്നും എനിക്ക് അറിയത്തില്ല എന്തോ പറയും മണ്ണാണ് കോരി ഇട്ടെന്നു എപ്പോഴാണ് എപ്പോഴും ഇടപെടൽ നടക്കുന്നു നമ്മൾ ക്ഷമയ കരുത് ഞാൻ നിൽക്കുകയാണ് ക്ഷമിച്ചും മാക്സിമം ക്ഷമിച്ച് നിൽക്കണം എനിക്ക് വേറെ ഒന്നുമില്ല മാര് വേറെ ഒന്ന് ചെയ്യോ പിടിക്കോ എനിക്ക് വേണ്ട ട്രക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പോവാം അല്ല ഇവിടെ ഈ കയറി ഇടിക്കാൻ പോകുന്ന ഫോറസ്റ്റിന്റെ ലാൻഡോ അല്ലെങ്കിൽ ഇവരുടെ പോലീസ് ഒന്നും അല്ല നടക്കുന്നത് ജസ്റ്റ് ഒരു ആ അമ്പോ നടന്ന റോഡ് സൈഡ് തന്നെയുള്ള ഇത് ഡബിൾ സ്ഥലോട് മാറ്റുന്നത് ഇവർ പറഞ്ഞു ചുമ് എൻ്റെ മണ്ണെണ്ണമായിട്ട് അങ്ങനെ പോകാൻ ക്ലീൻ ക്ലീനായിട്ട് ചെയ്യുമ്പോൾ നല്ല വൃത്തിയായിട്ട് ചെയ്യണം നമുക്ക് ക്ലിയർ ഔട്ട് ആയിട്ട് തന്നെ ചാർജ് ചെയ്തു പോകണം ഇപ്പോൾ എൻ്റെ ഒരു ഐഡിയൽ പ്രകാരം ആ ഇത് ബോറിംഗ് മെഷീൻ വെച്ച് കംപ്ലീറ്റ് ആ ബോറിംഗ് മെഷീൻ കിട്ടുവാണെങ്കിൽ ഇന്ന് തന്നെ നദി നദീ തീരത്തോളം എല്ലാം കംപ്ലീറ്റ് കംപ്ലീറ്റ് കംപ്ലീറ്റ്ഔട്ടാൻ പറ്റും ഉറപ്പാണ് കാരണം ഫാസ്റ്റ് ആയിട്ട് ഡ്രില്ല് ചെയ്യും നല്ല ഓപ്പറേറ്റർ ആണെങ്കിൽ ഓപ്പറേറ്റ് കൂടെ നിൽക്കും ഓപ്പറേറ്റർ ആണെങ്കിൽ മെറ്റിൽ തട്ടുന്ന ലോറി അത്രയും വലിയ എന്തായാലും മെറ്റലിൽ തട്ടും അല്ലെങ്കിൽ ആ ഇത് മറ്റേ വുഡ് ആ വുഡ് ലോകൻ തട്ടും അതില് ആ വുഡ് ലോകാൻ കറക്റ്റ് മണം കിട്ടും തീർച്ചയായിട്ടും ആ ഏരിയ ഫുള്ള് കവർ ചെയ്യാൻ പറ്റും എനിക്ക് കോ കിട്ടുന്നില്ല ഞാൻ ഒരു സിവിലിയൻ ആണ് എനിക്ക് ഓർഡർ ഇല്ല ഞാറിർ എഫ് കമാൻഡറല്ല ആർമി കമാൻഡർ അല്ല ഇന്നലെ നീ പരിമിതി മാക്സിമം ഞാൻ വർക്ക്ഔട്ട് ചെയ്യുകയാണ് ഞാനത് കുറ്റപ്പെടുന്ന പല കുറെ കുറ്റപ്പെടുന്നത് മലയാളത്തിൽ മലയാളി ആട്ടുള്ള അവർക്ക് നിൽക്കുന്ന പോലെ നിക്കാൻ പറ്റി തോന്നുന്നു ആഷ്ടിച്ചാണ് തോന്നുന്നുണ്ടോ അവിടെ നിൽക്കുന്നത് ഈ കുറ്റപ്പെടം പലർക്കാണ് കുറ്റപ്പെടുന്നത് മരിക്കുകയാണ് തൊണ്ട ഇടറെ നിക്കുകയാണ് ഇവിടെ ജീവിന്റെ അർജുനന്റെ കുടുംബത്തിന് അറിയാം അവരുടെ അവരുടെ ബ്രദേഴ്സ് ഉണ്ട് നമ്മൾ ചെയ്ത് അവരെ ഡയറക്റ്റ് ആയി കണ്ടോണ്ടിരിക്കുകയാണ് ഈ പോലീസ് ഈ പോലീസിന്റെ ഇന്റർഫിയറൻസ് ഉണ്ട് എനിക്ക് ആവശ്യം മിഷൻസ് ഇതുവരെ വിട്ടു തന്നിട്ടില്ല എനിക്ക് വരും വരും ഇപ്പം ഒരു നാല് എസ് ഒരു എച്ച് വരും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കണ്ടെണ്ണം പോവും വീണ്ടും തൊണ്ട അലറി പറയുമ്പോഴത്തേക്ക് രണ്ടെണ്ണം വരും പിന്നെ വീണ്ടും ഒന്നങ്ങ് പോകും പണി പാസ് നടക്കുന്നില്ല ഒരു മണിക്കൂർ മണിക്കൂറിനെ പോലീസ് തടസ്സപ്പെടുത്തി അത് ഒരു കോംപ്രമൈസ് ആക്കിയത് പോട്ടത് ഞാൻ മാക്സിമം താഴെ താഴാം എനിക്ക് വരുടെ കോപ്പം ഒന്നും വേണ്ട പല പല രീതിയിലുള്ള പ്രോബ്ലം അല്ലാതെ ഇവിടുന്ന് മാറ്റാൻ വരുന്നുണ്ട് അത് എന്താന്ന് പിന്നെ പറഞ്ഞത് എന്താന്നുള്ളത് എന്താ പിന്നെ സംതിങ് ഹൈഡ് ഔട്ട് ചെയ്യുന്നുണ്ട് അതും വൈകിട്ട് ക്ലിയർ ആക്കുമെന്ന് വൈകിട്ട് ആക്കും ഒന്നും എവാ പോകുന്നതിൻ്റെ പേര് പറയാനല്ല കൃത്യം എവിഡൻസ് കൂടെ പറയാത്തുള്ളൂ എനിക്ക് വേണ്ടത് ഇപ്പം വേറൊന്നുമല്ല ആ ഡ്രില്ലിംഗ് മെഷീൻ അറ്റ്ലീസ്റ്റ് ഒരു ബോർവൽ അടിക്കുന്നത് അതിവിടെ ഇഷ്ടം പോലെ ഉണ്ട് കർണാടകയെ അതിപ്പോൾ ഇപ്പോൾ കമാൻഡി കമാൻഡ് പെട്ടെന്ന് എത്താൻ പറഞ്ഞത് എൻ ഡി ആർ എഫിൻ്റെ ആ പുള്ളിയാട്ട് എനിക്ക് അല്പവിശ്വാസമുള്ള എൻ ഡിൻ്റെ കമാൻഡിംഗ് ഓഫീസർ മാത്രമേ ഉള്ളൂ ില്ല കണ്ടില്ലാന്ന് പറയുന്നത് അപ്പൊ ഞാൻ അവിടെ സബ് കളക്ടറെ പടക്കാല് എസ് ഡി എം സബ് കളക്ടർ പുള്ളിക്കാരി ചാർജ് ചെയ്തിട്ടുണ്ടോ എനിക്ക് ആവശ്യം എൻ ഡി ആണ് എനിക്ക് എൻ ഡി ആർ എഫ് പറയാൻ കൂടുതലപ്പം എനിക്ക് ഇവിടുത്തെ അതോറിറ്റി വനിക്കാൻ പറഞ്ഞില്ല ആരും വെറുപ്പിക്കാനും കുറ്റപ്പെടുത്താനും ഇല്ല എനിക്ക് കണ്ടത് ട്രക്ക് കണ്ട് എന്താണ് ഇൻസിഡന്റ് ഇൻസിഡന്റ് എല്ലാരും പറഞ്ഞു റെസ്ക്യൂ റസ്ക്യൂ റസ്ക്യൂ എനിക്ക് ആ കുടുംബത്തോട് ഒരിക്കലും തുടക്കം എന്ന് പറയാൻ പറ്റത്തില്ല അർജുൻ പോയിട്ടുണ്ട് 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 റെസ്ക്യൂ ഞാൻ റെസ്ക്യൂ അർജുനുകൊണ്ട് തന്നെ റെസ്ക്യൂ റെസ്ക്യൂ എന്ന് റെസ്ക്കിയെന്ന് പറഞ്ഞത് ആരും വിഷമിക്കാൻ പറ്റും മനസ്സിലായി നമ്മൾ റിക്കവറി ആണെങ്കിൽ റെസ്ക്യൂ എന്ന് പറയാൻ നിങ്ങൾക്ക് മനസ്സിലാക്കുന്നുണ്ടല്ലോ സ്ത്രീകളാണ് കേൾക്കും പെട്ടെന്ന് ഇതാവും എട്ട് എട്ട് ഇപ്പോൾ ഏഴ് ദിവസം കഴിയുന്നത് എനിക്ക് ആ ട്രക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ ട്രക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ മാത്രം അർജുനൻ എന്ന് സംഭവിച്ചു കറക്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ എന്താണ് ഹൈഡോട്ട് ചെയ്യുന്നത് എന്താണ് നമ്മളിങ്ങനെ ഈ പോലീസ് അധികാരി നമ്മളെ ഈ അവരുടെ ഒരു വെള്ളം പോലും കുടിക്കുന്ന അവർ അക്കോമഡേഷൻ എടുക്കുന്നത് ഫുഡ് പോലും എടുക്കുന്നില്ല നമ്മൾ സന്നദ്ധ പ്രവർത്തകർ ഇങ്ങനെ അവർ ആകെറ്റ് ആകില്ല അവർക്കൊരു സല്ലിങ്ങ് ചെയ്യുന്നില്ല ആ പ്ലേസിൽ വളരെ സേഫ്റ്റി കണ്ടീഷൻ സേഫ്റ്റി എല്ലാ സേഫ്റ്റി ധരിച്ചാണ് നിൽക്കുന്നത് അവരെ പോലെ അവർ പോലീസുകാർ ഉപയോഗിക്കുന്ന ഞങ്ങൾ സേഫ്റ്റി ആയിട്ടുള്ള മാനേഴ്സും ആ സെർച്ച് ആൻഡ് റെസ്ക്യൂൻ്റെ എല്ലാ മാനദണ്ഡം ചെയ്തിട്ടുമാണ് നമ്മൾ ചെയ്ത് നിൽക്കുന്നത് അപ്പൊ എനിക്ക് ആവശ്യം ഈ ഡ്രില്ലിംഗ് മിഷൻ ഡ്രില്ലിംഗ് മിഷൻ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ആ നദീതീരത്തുള്ള കരഭാഗം തീരുമെന്നുള്ളതാണ് തീർച്ചയായിട്ടും ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നത്